ിസയാവ് അമ്പത്തഞ്ചാം അധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വെള്ളത്തിന് വരുവിൻ വന്ന് വാങ്ങി തിന്നുവിൻ നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവിൻ അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിങ്ങളുടെ പ്രത്ന ഫലവും ചെലവിടുന്നതെന്തിന് എന്റെ വാക്ക് ശ്രദ്ധിച്ചു കേട്ട് നന്മ അനുഭവിപ്പേൻ പുഷ്ടഭോജനം കഴിച്ചു മോദിച്ചു കൊള്ളു നിങ്ങൾ ചെവി ചായടുക്കൽ വരുവിൻ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകണ്ടേ എന്ന് കേട്ടു കൊള്ളിൻറെ നിശ്ചല കൃപകൾ എന്ന ഒരു ഞാൻ നിങ്ങളോട് ചെയ്യും ഞാൻ അവനെ ജാതികൾക്ക് സാക്ഷിയും വംശങ്ങൾക്ക് പ്രഭുവും അധിപതിയും ആക്കിയിരിക്കുന്നു നീ അറിയാത്ത ഒരു ജാതിയെ നീ വിളിക്കും നിന്നെ അറിയാത്ത ഒരു ജാതി നിന്റെ ദൈവമായ ഹോവ നിമിത്തവും ഇസ്രയേലിന്റെ പരിശുദ്ധ നിമിത്തവും അവൻ നിന്നെ മഹത്തപ്പെടുത്തിയിരിക്കൽ തന്നെ നിന്റെ അടിക്കൽ ഓടിവരും യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ അവനടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ ദുഷ്ടൻ തൻ്റെ വഴിയേയും നീരുകെട്ടവൻ തൻ്റെ വിചാരങ്ങളെ ഉപേക്ഷിച്ച് ഏഹോങ്കിലേക്ക് തിരിയട്ടെ അവൻ അവനോട് കരുണ കാണിക്കും നമ്മുടെ ദൈവത്തെങ്കിലേക്ക് തിരിയട്ടെ അവൻ ധാരാളം ക്ഷമിക്കും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല നിങ്ങളുടെ വഴികൾ എൻറെ വഴികളുമല്ല എന്ന് യഹോവ അറി ചെയ്യുന്നു ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു മഴയും ഹിമവും ആകാശത്ത് നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തു തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ചു ഫലവത്താക്കി വിളയിക്കുന്നതുപോലെ എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻറെ വചനം ആയിരിക്കും അത് വെറുതെ എൻറെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളൂ എന്ന് ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കും മലകളും കുന്നുകളും നിങ്ങളുടെ ഒമ്പിൽ പൊട്ടിയാർക്കും ദേശത്തിലെ സകല വൃക്ഷങ്ങളും കൈകൊട്ടും മുള്ളിനു പകരം സർവൃഷം മുളയ്ക്കും പറക്കാരക്കും പകരം കൊഴുന്ത മുളിക്കും അത് ഏഹോവയ്ക്ക് ഒരു കീർത്തിയായും ഛേദിക്കപ്പെടാത്ത ശ്വാതമായ ഒരു അടയാളമായും ഇരിക്കും ദൈവമേ സ്തു നിനക്ക യോഗ്യമാകുന്നു ബാറിക്കുമോ